ജഡ്ജസ്, ഞാനിപ്പോ നമ്മുടെ വിസ്താരയിൽ ഒരു സാധനം കാണിക്കും, അത്
യെസ്,
ആ
ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം.
ആ
ഓക്കെ? ആ
ക്ഷമിക്കും.
ഓക്കെ.
കണ്ടോ, ഇതാരാ?
ലാലേട്ടൻ ഒരെണ്ണം,
ആ
ഇതാ
ഇപ്പുറത്തെ ശ്രീകുടൻ ചേട്ടനാന്ന് തോന്നുന്നു.
ആണോ? ആരാ?
ലാലേട്ടൻ ഒന്ന്.
എം ജി അങ്കിളിനറിയോ?
ഇപ്പുറത്തെ ശ്രീകുടൻ ചേട്ടനാന്ന് തോന്നുന്നു.
ശ്രീകുട്ടൻ ചേട്ടൻ്റെ മുഖത്ത് അത് കാണുന്നില്ല.
അയ്യോ, ഞാൻ ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചിട്ട് എനിക്ക് പറ്റണില്ല.
meenutty യുടെ അടുത്താണ് ചോദ്യം, ആരൊക്കെയാണിത് എന്നുള്ള ചോദ്യം.
അയ്യോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എന്നാലും
ഇത് ലാലേട്ടനാണോ?
ലാലേട്ടനാണ്, മോഹൻ മോഹൻലാൽ.
ഇത് ഇത് ലാല ലാലങ്ങള്.
റൈറ്റിലുള്ള ആ ലാലേട്ടൻ. ആ
ഇത് സ്റ്റീഫൻ ചേട്ടന് മനസ്സിലാവുന്നുണ്ടോ?
എനിക്കും അങ്ങോട്ട് കിട്ടുന്നില്ല.
ഓർക്കസ്ട്രയിൽ ആർക്കെങ്കിലും അറിയാം? ഓ, ഒരു ഫ്രഷ് ഐഡിയ. ഇത് മോഹൻലാലിന് അത് കിട്ടി. അപ്പുറത്തത് ആണോ?
ആണോ? എം ജി ചേട്ടനാ, എം ജി ചേട്ടനാണ്.
എം ജി അങ്കിളാ? എം ജി അങ്കിളാ
യെസ്,
ആ
ആണോ?
ഇത് എവിടുന്ന് കിട്ടിയെന്നുള്ള
എന്നാ എം ജി അങ്കിള് കാണാതെ വേറൊരു ഫോട്ടോ കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് കാണിക്ക്.
ആ
ഇത് എം ജി അങ്കിള് അല്ലേ?
അതെ
പുറകിലിരിക്കണ ശ്രീകുടൻ ചേട്ടൻ,
അതെ അതെ.
അതെ അത് മറ്റേ നമ്മുടെ ഒരു കാലഘട്ടം ആലോചിച്ച് നോക്കാം.
രാധാകൃഷ്ണൻ ചേട്ടൻ.
ആ മൈക്കും നോക്കി,
ആ
അതെ അതെ അതെ.
ഓ അയ്യോ,
ആ അതെ.
ആ
ആ മൈക്ക് തുണി വെച്ച് ചുറ്റി വെച്ചിരിക്കുക.
ശോ, അതെന്തിനാ തുണി എന്തിനാ ചേട്ടാ?
എനിക്കറിഞ്ഞൂടാ,
അല്ല, എം ജി അങ്കിളുടെ അടുത്തിരിക്കുന്ന മൈക്ക് കണ്ടോ?
അതെന്തിനായിരിക്കും? ആ ആ
അതാണ് വിന്റേജ് മൈക്ക്.
വിന്റേജ് മൈക്ക്. അതെ അതെ.
ഓ
ഇപ്പൊ അത് കിട്ടാൻ പാടാണ്.
അത് വയലിന് വയലിന് വെച്ചിരിക്കുന്നതാണ്.
ആ
ഓ
ഉം.
വേറൊരു ഫോട്ടോയും കൂടെ ഉണ്ട്. ഇത് കൊറേ ഉണ്ടല്ലോ.
ഏ ഇതെന്തോ ഇത്
ഇതാ, അതും എം ജി അങ്കിളാണോ?
ഇത് എം ജി അങ്കിളാ, മുടി വെട്ടിയ സീൻ.
എം ജി അങ്കിളുടെ മീശയാ, പല ഇതില് പല മീശ എം ജി അങ്കിൾ കണ്ടാ. ഇത് എത്ര അല്ല അല്ല, വളർന്നാ ഉദ്ദേശിച്ചേ.
പറഞ്ഞു പറഞ്ഞ് ഇത് വെപ്പ് മീശ ആക്കുമോ നീ?
അത് എത്ര വയസ്സുള്ളപ്പോഴായിരിക്കും?
ഇത് ആക്ച്വലി ഞാൻ എക്സിബിഷന് പോയപ്പോൾ എടുത്താണെന്ന് തോന്നുന്നു. ഈ പുത്തരികണ്ടം അവിടെ പണ്ട്
ആ
മൈതാനം.
എക്സിബിഷൻ ഉണ്ടായിരുന്നു.
ആ
അന്ന് പോയപ്പോൾ ഇപ്പുറത്ത് കുറേ എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ട്. ഇതാരാണ്ട് കട്ട് ചെയ്തെടുത്താ അത്.
ഓ, അത് ഇവിടുന്ന് തന്നെ ആയിരിക്കും കട്ട് ചെയ്യാൻ ചാൻസ്.
ആ അല്ല അത് ആ ആയിരിക്കും.
പക്ഷെ ആ ആദ്യത്തെ ഫോട്ടോ ആണ് ഞെട്ടിപ്പോയത്, നമുക്ക്
അതെ അതെ.
അതെ.
വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ മുഖം.
അപ്പൊ നമ്മളിപ്പൊ കണ്ടത് എം ജി അങ്കിളുടെ പഴയകാല കുറച്ച് ഫോട്ടോസ് ആണ്.
എനിക്ക് എനിക്ക് പിടി കിട്ടി ഏകദേശം.
പക്ഷെ എല്ലാരും ഐഡന്റിഫൈ ചെയ്തു കേട്ടോ കറക്റ്റ് ആയിട്ട്.
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
മനതാരിലാനന്ദ ബാഷ്പം പൊഴിക്കുന്ന സംഗീത കുസുമങ്ങളാറാടും പൂവാടി, കണ്ണിനു മിഴിവേകും കാതിനു കുളിരേകും ഹൃത്തിനുന്മേഷമനുഭൂതിയാകും, ഹൃത്തിനുന്മേഷമനുഭൂതിയാകും. താളലയങ്ങൾ തൻ സ്വർഗീയ മർമ്മരം ഏവർക്കും ഉണർവേകും top singer, ഹൃദയതാളമായി മാറുന്നു top singer. ആടിയും പാടിയും വിസ്മയം തീർക്കുന്ന ചിത്രപതംഗങ്ങൾ പുണ്യനാദങ്ങൾ നേർവഴി കാട്ടുമീ നൽഗുരുനാഥർ അമൃത കണങ്ങളാകുമീ വാദകരും, അമൃത കണങ്ങളാകുമീ വാദകരും. ഉയരട്ടെ വളരട്ടെ സംഗീത താരകൾ, നിറയട്ടെ എങ്ങും നൽകിരണങ്ങൾ. ഏവർക്കും ഉണർവേകും top singer, ഹൃദയതാളമായി മാറുന്നു top singer, ജനഹൃദയതാളമായി മാറുന്നു top singer, ജനഹൃദയതാളമായി മാറുന്നു top singer.
ആ, വെരി ഗുഡ്, വെരി ഗുഡ്.
ആ, അടിപൊളി.
നല്ല വരികള്.
ഇത് ഞങ്ങളുടെ സ്കൂളിലെ സെൻറ്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ആ ആ ഹാ ആണല്ലേ?
അവിടെയുള്ള മലയാള അധ്യാപകൻ സുധേഷ് മാഷ് എഴുതിയ പാട്ടാണ്. ഞാൻ തന്നെ സംഗീതം നൽകിയതാണ്.
ആഹാ, കലകി കലകി കലകി.
Very good, very good, very good, very good, very good.
നന്നായി നന്നായി.